സമയമാം രഥത്തിൽ CPM സ്വർഗയാത്ര ചെയ്യുന്നു. ഹൈക്കോടതിന്ന് തല്ലും മേടിച്ച് നേതാക്കൾ ചുറ്റും ഓടുന്നു. സമയമാം രഥത്തിൽ CPM സ്വർഗയാത്ര ചെയ്യുന്നു. എയറിലാണെന്ന്, എയറിലാണെന്ന്.
അതെ അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറിന്ന് ഇറങ്ങിയില്ലെന്ന്.
ഗർഭം വിട്, ഗർഭം വിട്, മല കയറൂ.
ഏത് മല?
എടോ, നിങ്ങളുടെ MV Govindan master പറയുന്നു, അകത്ത് കിടക്കുന്ന പത്മകുമാറിനെ ഞങ്ങൾ എങ്ങനെ പുറത്താക്കും?
അത് പറഞ്ഞ ശരിയല്ലേ, അകത്തല്ലേ പത്മകുമാർ, പിന്നെ ഞങ്ങൾ എങ്ങനെ പുറത്താക്കും? നിങ്ങൾ പുറത്താക്ക് പുറത്താക്കെന്ന് പറഞ്ഞാൽ അകത്തെടുക്കുന്ന ആളെ എങ്ങനെ പുറത്താക്കാൻ പറ്റും?
എടോ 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 അതല്ലേടോ, എടോ അകത്ത് ജയിലിൽ അകത്ത് കിടക്കുന്ന പത്മകുമാറിനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത് എന്താ?
അത് പിന്നെ അകത്തല്ലേ, അകത്തുനിന്ന് ഞങ്ങൾ എങ്ങനെ പുറത്താക്കും? അകത്ത് കിടന്നുകൊണ്ടല്ലേ പുറത്താക്കാൻ പറ്റുള്ളൂ, പുറത്താക്കാതെ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അകത്തെടുക്കുന്ന ആളെ ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റില്ലല്ലോ.
എടോ എടോ അതല്ല, എടോ അകത്ത്, എടോ അയാൾ ജയിലിനകത്ത്, ശരി ഞങ്ങൾ സമ്മതിച്ചു, പക്ഷെ പാർട്ടിയിൽ നിങ്ങൾ പുറത്താക്കുന്നില്ല.
ആ എന്തര്? അത് പിന്നെ അകത്ത് കിടക്കുമ്പോ നമുക്ക് പുറത്താക്കാൻ പറ്റില്ല, കാരണം സെല്ല് പൂട്ടിയിരിക്കുന്നു. ഇപ്പൊ അകത്ത് തന്നെ ഉണ്ട്, അപ്പൊ ഇനി നമുക്ക് ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിർത്ത് നിർത്ത്, താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ.
അകത്ത് ഉണ്ടല്ലോ
താക്കോൽ വേണ്ട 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 വേണ്ട, താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ, താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ, അവിടെ തന്നെ ഇരിക്കട്ടെ.
പത്മകുമാർ അകത്തുണ്ട്, അകത്തുണ്ട്. ആ ഇത് ചുമ്മയിലാശാനെ പൊട്ടനെന്ന് പറയണത് നാട്ടുകാര് ഒന്നും അറിഞ്ഞൂടാ, ഞങ്ങൾ ഇനി എല്ലാം പറഞ്ഞു കൊടുക്കണം.
ആ ആ അതെ അതെ, നാട്ടുകാർ പറയുന്നുണ്ട് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഒരു ഭൂലോക വോട്ടറാണെന്ന്. വെറുതെ അല്ല. എന്റെ സുഹൃത്തുക്കളെ, എന്റെ മാനവരെ, നിങ്ങൾ കേൾക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ കാര്യത്തിൽ കത്തി കയറി വന്ന ഇവരുടെ പാർട്ടി സെക്രട്ടറി ആ ഗോവിന്ദൻ, ഗോവിന്ദൻ മാസ്റ്റർ, അപ്പക്കച്ചവടം നടത്തുന്ന മെയിൻ ആളുണ്ടല്ലോ, ആ മുതലിനോട് മാധ്യമങ്ങൾ ചോദിച്ചു പത്മകുമാറിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ലെന്ന്. ഉടനെ ഇരുന്ന് പറയുകയാണ്, അയാൾ അകത്താണല്ലോ, അകത്തുള്ള ആളെ എങ്ങനെ പുറത്താക്കും
അതെ, ജനപ്രതിനിധി ഞങ്ങൾ പറഞ്ഞ സത്യമല്ലേ, ജനപ്രതിനിധിയൊന്നും അല്ലല്ലോ, അകത്ത് കിടക്കുന്ന ആളെ ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റുമോ?
എന്നിരുന്ന് കിളി. ആരല്ലെന്ന് ആരല്ലെന്ന്? ആ അതെ അതെ, ഈ മെയിൻ പോയിന്റ് ഉണ്ടായിരുന്നു.
ജനപ്രതിനിധിയൊന്നും അല്ലല്ലോ, CPM-ന്റെ മെമ്പർ അല്ലേ, CPM-ന്റെ മെമ്പർ അല്ലേ ഇപ്പൊ ജയിലിലുള്ളത്?
അതെ അതെ അതെ, ഈ മെയിൻ പോയിന്റ് ഉണ്ടായിരുന്നു. ഞാൻ പറയാം. അതിന് പത്മകുമാർ MLA അല്ലല്ലോ, MLA അല്ലല്ലോ, പിന്നെ ഞങ്ങൾ എന്തിനു പുറത്താക്കണം?
അല്ല, അതെ, ഏതെങ്കിലും പദവി വഹിക്കുന്നുണ്ടോ?
ജില്ലാ കമ്മിറ്റി അംഗമാണല്ലോ, അത് പദവിയല്ലേ?
അത് പിന്നെ പണ്ട്,
അല്ലല്ലല്ല, പണ്ടല്ല ഇപ്പം.
അത് പിന്നെ അകത്ത് നിന്ന് ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റില്ലല്ലോ, പുറത്ത് വന്നിട്ട് ഞങ്ങൾ പുറത്താക്കാം.
പക്ഷെ പുറത്തു വരണം അല്ലേ, എന്നാലേ നിങ്ങൾ പുറത്താക്കും.
അതെ, പുറത്ത് വന്നാലേ ഇനി ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റുള്ളൂ.
ആ, നിങ്ങൾക്ക് മുദ്ര മനസ്സിലായല്ലോ, നിങ്ങൾക്ക് മുദ്ര മനസ്സിലായല്ലോ.
നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്? അതെ, അകത്ത് കിടക്കുന്ന ആളെ പുറത്താക്കാൻ പറ്റുമോ?
ആ മാനവരെ, നിങ്ങൾക്ക് മുദ്ര മനസ്സിലായല്ലോ. ആ, ഇന്നിതായിരുന്നു, ഈ മുദ്രയായിരുന്നു, ഈ അടവും ഈ കഥകളിയുമായിരുന്നു ഇവരുടെ പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളോടെടുത്തത്.
ഞങ്ങൾ പറഞ്ഞ സത്യമല്ലേ?
ഓ, എണീച്ച് പോവുകയെന്ന് മാധ്യമങ്ങൾ പറഞ്ഞു.
ഏത് ഞങ്ങളെ മാസ്റ്ററെ തൊട്ടുണ്ട്
ആ, എണീച്ച് പോവുകയെന്ന്. നിങ്ങളുടെ മാസ്റ്റർ പോടും അപ്പക്കച്ചവടത്തിന് പോകാൻ പറയടാ, അതാണോ നല്ലത്.
അപ്പത്തെ ഇഡ്ഡലി കച്ചവടത്തിനോടും ദോശ കച്ചവടത്തിനോടും ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ, ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ട.
ഇങ്ങേർക്കൊക്കെ പറഞ്ഞിട്ടുള്ള പണി അതാ. ആ ആ, ഇഡലി ഗർഭ ദോശ
ഞങ്ങളെ പഠിപ്പിക്കാൻ ഇവിടെ ആരും വളർന്നിട്ടില്ല.
ആ അതെ അതെ അതെ. അയ്യോ അല്ലല്ല, അത് ശരിയാണ്, വളർന്നിട്ടില്ല.
ആ പണി ഇങ്ങോട്ട് വേണ്ട.
കാര്യം എന്താണെന്നറിയാമോ? എന്തായാലും പറഞ്ഞാൽ മനസ്സിലാകുന്ന ഇതിനോടൊക്കെ വേണ്ടേ പറയാൻ.
ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ബുദ്ധി കേട്ടോ, ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്.
ഏതാണ്ട് ആ
നിങ്ങൾക്ക് എന്നെ മനസ്സിലാവാത്തത് എവിടെ ഇരിക്കണമെന്ന് പോലും അറിഞ്ഞൂടാ.
ആ ആ അതെ അതെ അതെ, അത് ശരിയാണ്, അത് ശരിയാണ്, നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
സെല്ലിൻ്റെ അകത്ത് കിടക്കുന്ന ആളെ ഞങ്ങൾ പുറത്താക്കണമെന്ന് എന്തോന്ന് പറച്ചിലിത്. ഈ ഒളിവിലിരിക്കുന്നവരെ വേണമെങ്കിൽ പുറത്താക്കിക്കോ, അതിന് കുഴപ്പമില്ല. പക്ഷെ അപ്പൊ അത് പിന്നെ
ഒളിവിലിരിക്കുന്നവരെ എങ്ങനെ പുറത്താക്കാൻ കഴിയും? അവർ ഓൾറെഡി പുറത്താക്കിയായിരുന്നു, ഇനി എങ്ങനെ പുറത്താക്കും? ആ അതെ അതെ, പുറത്താക്കിയവരെ ഇനി എങ്ങനെ പുറത്താക്കും?
ഒളിവിലിരിക്കുന്ന ആൾ അത് പുറത്താക്കിയതോ?
ആ ആ പുറത്താക്കി, അവരും പുറത്താക്കി, ഇനി എങ്ങനെ പുറത്താക്കും?
അതെന്നെ പുറത്താക്കിയല്ലോ. അതെ, ഒളിവിൽ ജയിലിൻ്റെ അകത്തല്ലാത്ത ആളെ പുറത്താക്കാൻ പറ്റുക.
ആ അതെ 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 അതെ.
ജയിലിനകത്ത് കിടക്കുന്ന ആളെ ഞങ്ങൾക്ക് പുറത്താക്കാൻ പറ്റില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നടപടി സ്വീകരിക്കും.
ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഈ പ്രതികരണം. അകത്തുള്ള ആളെ ഞങ്ങൾ എങ്ങനെ പുറത്താക്കും?
അത് ഞങ്ങൾ പുറത്താക്കും.
പുറത്ത് വന്നിട്ട് ഞങ്ങൾ അയ്യോ, ഇനി പുറത്ത് വരൂല, ആജീവനാന്ത കാലം അകത്താ.
അപ്പൊ
അപ്പൊ നിങ്ങൾക്ക് പുറത്താക്കേണ്ടി വരില്ല.
ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, ഞങ്ങൾക്ക് എന്ത് പ്രശ്നം? ഇത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
ആ അതെ അതെ, ഉപ്പ് തിന്നവൻ ഹൈക്കോടതിയിൽ നിന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കുക നല്ല രീതിയിൽ. നിങ്ങൾ അറിഞ്ഞോ മാനവരെ, ഹൈക്കോടതിയിൽ നിന്ന് കിട്ടി, നല്ല വേഷ കിട്ടിയിട്ടുണ്ട്.
ഓ
അതിന്റെ വേദനയിലാണ് പിണറായി. കാര്യം എന്താണെന്നറിയാമോ?
അതെ, തോക്ക് Tissue tissue.
ആ തോക്കല്ല, ആ വെടിവെക്കലല്ല. അതായത് ഹൈക്കോടതി പറഞ്ഞു ശബരിമല കൊള്ളയിലുള്ളത് നിസ്സാര ആൾക്കാരൊന്നുമല്ല, വൻ തോക്കുകളുണ്ടെന്ന്. തോക്കുകൾ എന്നുദ്ദേശിച്ചത് ഇവരുടെ മുന്തിയ നേതാക്കൾ, മുന്തിയ വെടിവെപ്പുകാരുണ്ടെന്ന്.
മുന്തിയ നേതാക്കന്മാർ ഇപ്പൊ ജയിലിലാണ്, അത്രയേ ഉള്ളൂ, തീർന്നു.
ആ അല്ലല്ല, ആ മുന്തിയില്ല, വേറെ മുന്തികൾ ഉണ്ടെന്ന്.
ഇനി ഏത് മുന്തി?
ആ വേറെ മുന്തി.
ഇനി മുന്തിയൊന്നുമില്ല, അവിടെ തീർന്നു, ക്ലോസ്ഡ് ചാപ്റ്റർ ക്ലോസ്.
ആ ഇല്ലേ? അയ്യോ, ഹൈക്കോടതി ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ടില്ല, തുറന്നിട്ടേ ഉള്ളൂ.
ആണോ?
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഏതവനാണേലും ഏത് കൊലകൊമ്പനാണേലും ഏത് ഇന്ദ്രനും ചന്ദ്രനും സൂര്യനും കർണനും ഒക്കെ ആണെങ്കിലും തൂക്കിയകത്തിട്ടിരിക്കണം.
ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഇന്ദ്രനെയും ചന്ദ്രനെയും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുന്നു വേണ്ട.
ആ അതെ അതെ, ഏഴാം അറസ്റ്റിൽ മുട്ട് വിറയ്ക്കുമെന്നാ അറിയുന്നത്.
ഞങ്ങൾക്കിവിടെ എവിടെ മുട്ട് വിറയ്ക്കുന്നൊന്നുമില്ലല്ലോ.
ആ അത് നീളത്തിലുള്ള തുണി ഇട്ടേക്കുന്നുണ്ടോ ചോർന്നു പോകാതിരിക്കാൻ അടിയിൽ?
ആണോ? ഉണ്ട്.
ആ
അതെ, ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത്
ആ മുക്കിയതിന്റെ കാര്യമാണ് ഹൈക്കോടതിയും പറയുന്നത്.
ഞങ്ങളുടെ മുഖ്യമന്ത്രി ശബരിമല വിഷയത്തില്
എന്താണെന്നറിയാമോ? ശബരിമലയിൽ കളി ആകെ മാറിയിരിക്കുന്നു. ശബരിമലയിൽ നിന്ന് സ്വർണപ്പാളി ഊരിയെടുത്തത് മാത്രമല്ല, കടത്തിയതിൽ ഇവരുടെ നേതാക്കൾക്ക് SIT ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് കടത്തിയതിൽ, അതായത് കടത്തിൽ നിങ്ങളുടെ CPM നേതാക്കൾക്ക് പങ്കുണ്ട്. പത്മകുമാറിനിപ്പോൾ പങ്കുണ്ട്, വാസുവിനും പങ്കുണ്ട്, ഇനി കടകംപള്ളിക്കും മറ്റ് ആൾക്കാർക്കുമൊക്കെ പങ്കുണ്ടോ എന്ന് നമുക്കറിയണം.
അപ്പൊ തെളിയട്ടെ, തെളിയട്ടെ, അടങ്ങൂ, സമാധാനപ്പെടൂ.
അതെ, അതെ അതെ അതെ, എല്ലാവരും കുറ്റാരോപിതർ മാത്രമാണ് ഇവരുടെ കാര്യത്തിൽ.
എന്തിനിത്ര ആവേശം? എന്തിനിത്ര ആവേശം കാണിക്കുന്നു? കുറ്റം തെളിയട്ടെ.
ആരാവേശം കാണിച്ചു?
ഇവിടെ ആർക്കൊക്കെ ആവേശം?
ഹൈക്കോടതിക്കാണ് ആവേശമുള്ളത്. നിങ്ങളുടെ
ഇവിടെ ആർക്കൊക്കെ ഇത്ര ആവേശം? ഞങ്ങളെ പ്രതിയാക്കണം കണ്ടോ, ഞങ്ങളുടെ പ്രശ്നം എടുത്ത് ഹൈലൈറ്റ് ചെയ്യണം. രാഹുലിന്റെ ഗർഭം അങ്ങ് താഴ്ത്തിക്കണം. ഞങ്ങൾ സമ്മതിക്കോ?
എല്ലാ കാലത്തും ഗർഭം കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ഇങ്ങനെ?
ഈ എല്ലാ കാലത്ത് ശബരിമല കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്, നിങ്ങൾ ഒരു കാര്യം ചെയ്, നിങ്ങൾ പഞ്ചായത്ത് തോറും നടന്നങ്ങ് ഗർഭം ഉണ്ടാക്കാം.
അയ്യേ, ഞങ്ങൾക്ക് അതന്നെ പണിയോ? അയ്യോ വേണ്ടേ വേണ്ട, ആ ശീലം ശ്ലീലം.
അയ്യോ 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 അയ്യോ, ഓ അതെ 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 അതെ.
ഞങ്ങളുടെ മുഖ്യ
ഒളിവുകാല ചരിത്രങ്ങളൊക്കെ പറയണ.
വേണ്ട, ഒളിവുകാല ചരിതമുണ്ട് മേ അഭിഭാഷകൻ.
ഈ മറ്റേ ഒളിവിൽ പോയപ്പോഴുള്ള വെടിവെപ്പിന്റെ കഥകൾ,
അയ്യോ, റെഡ് കാറിലാണ് പോക്ക്. അത് മാത്രമല്ല, അഭിഭാഷക സംഘം ബിസിനസ് സംഘം ഒക്കെ പിന്നിലുണ്ട് എന്ന്. പോലീസ് റഡാർ ഇട്ട് അവിടെ ചെല്ലുമ്പോ അപ്പ അവിടെ നിന്ന് മുങ്ങിക്കളയും. വരാല് മീന് തന്നെ.
അത് നിങ്ങളുടെ ആഭ്യന്തരത്തിന്റെ കഴിവുകേട്. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, എപ്പോഴും എപ്പോഴും അതെന്നെ കൊണ്ട് പറയിക്കരുത്.
ഞങ്ങളുടെ മുഖ്യമന്ത്രി ശബരിമലയിൽ വാ തുറന്നിട്ടുണ്ട്, വാ തുറന്നിട്ട്.
പറച്ചില് ഇവരുടെ ആഭ്യന്തരമന്ത്രി ഇരട്ടച്ചങ്കനാണെന്നാ. എന്നിട്ട് ഒരു മറ്റേ എന്തോന്നാടോ നിങ്ങളുടെ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചള്ളിയക്കനൊന്നും ഞങ്ങൾക്കൊരു ഇരയല്ല. എന്നിട്ട് ആ ചള്ളിയക്കനെ പിടിക്കാത്ത എന്താ?
അത് പിന്നെ ഞങ്ങൾക്കത് തള്ളിക്കൊണ്ട് പോണ്ടേ.
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ DYFIക്കാരും മറ്റേ പോലീസുകാരും എല്ലാവരും കൂടെ മറ്റേ ഹൊസ്ദൂർഗ് കോടതിയുടെ അവിടെ പോയി വായും പൊളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ പൊതിച്ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട്.
ആ പൊതിച്ചോറും കൊണ്ട് പോയതാ. പക്ഷെ എന്ത് ചെയ്യാൻ, പിടിക്കണ്ടേ?
ഇമ്മാതിരി സെക്ഷൽ പെർവേർട്ടുകളെ കയ്യാമം വെക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്നിട്ടാണ് എണീച്ചു പോട്.
ഞങ്ങൾക്ക് പറ്റും വിത്തിൻ 24 hours.
ആ തീവ്രത അളന്നു കഴിഞ്ഞോ?
ആ തീവ്രതയൊക്കെ അളന്ന്
യന്ത്രത്തിന്റെ മറ്റേ ഇവരുടെ PK Shrimati പറയുന്നത് കേട്ടു, രാഹുലിന്റെ ഗർഭത്തിന്റെ തീവ്രത അളന്നപ്പോൾ യന്ത്രത്തിന്റെ മറ്റേ എന്തെന്നാ പിണ്ടു.
മെഷീനാണെങ്കിൽ അടിച്ചു തെറിച്ചു പോയി. എൻ്റെ അമ്മോ, എന്താ തീവ്രത അമ്മോ, അയ്യോ ഞങ്ങൾക്കൊന്നും ഇത്രയും തീവ്രതയില്ലേ.
ആ അതെങ്ങനെ നിങ്ങൾക്കറിയാം?
അത് പിന്നെ ഞങ്ങളും ആളെന്നായിരുന്നല്ലോ.
അതെ അതെ.
ഞങ്ങളുടെ മുഖ്യ ശബരിമലയിൽ മറുപടി അറിഞ്ഞിട്ടുണ്ട്.
എന്താ
അപ്പൊ മുഖ്യം ഇപ്പോഴത്തെ അന്വേഷണം തൃപ്തികരം ഞങ്ങൾക്ക്.
ആർക്ക് കരഞ്ഞുകൊണ്ടാ അത് പറഞ്ഞത്? ഇപ്പോഴത്തെ അന്വേഷണത്തിൽ തൃപ്തികരമാണ്.
മേൽ ഹൈക്കോടതി എല്ലാം നോക്കിക്കോളും.
ആ
ഹൈക്കോടതിന്റെ മേൽനോട്ടത്തിലാണ് എല്ലാം നടക്കുന്നത്. ഒരു പേടിയും വേണ്ട.
അതാ നമുക്ക് പേടിയില്ലാത്തത്.
ഫലപ്രദമായ
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ടാണ് നമുക്ക് പേടിയില്ലാത്തത്. മനസ്സിലായില്ലേ?
ആണോ? എന്തായാലും നല്ല വഴിക്ക് തന്നെ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ഞങ്ങളുടെ മുഖ്യം പറഞ്ഞിട്ടുണ്ട്.
ആ അത് നമുക്കറിയാം. അയ്യോ, നിങ്ങളുടെ മുഖ്യം പണയണ്ട, അത് ഹൈക്കോടതി പണയുന്നുണ്ട്.
അത് പിന്നെ രണ്ടു വാക്ക് പറയണ്ടേ അതിനെ പറ്റി?
ആ ആ അത് ശരി, അത് ശരിയാ.
ഇല്ലെങ്കിൽ ഞങ്ങൾ ശബരിമലയിൽ മിണ്ടാതിരിക്കണം നിങ്ങൾ പറഞ്ഞോണ്ട് നടക്കൂലേ?
അയ്യോ അത് തന്നെ. പക്ഷെ പത്മകുമാറിന്റെ രാജിക്കാരൻ ചോദിച്ചപ്പം മറ്റേ ഗോവിന്ദൻ പറഞ്ഞ അതേ ഡയലോഗാണ്, പുറത്തുള്ളവരെ ഞങ്ങൾ അല്ല, അകത്തുള്ളവരെ ഞങ്ങൾ പുറത്താക്കും.
എങ്ങനെ എങ്ങനെ പറ്റും?
ആ ആ ആ
How is is possible? How this is possible? പുറത്തിറങ്ങട്ടെ, ഞങ്ങൾ പുറത്താക്കി കാണിച്ചു തരാം.
ആ
ശബരിമല വിഷയത്തിൽ വൈദഗ്ധ്യം തെളിയിച്ചു.
ആ ആര് ആയതവര്?
അവര് ആരെന്താ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി. അയ്യോ, രാഹുൽ ലൈംഗിക വൈകൃതമുള്ളവൻ നാണക്കേട്.
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അയ്യോ അല്ലല്ല അതല്ല അതല്ല അതല്ല, ഗർഭം വേണ്ട, ഗർഭം വേണ്ട.
അത് പിന്നെ മുഖ്യമന്ത്രി രാഹുലിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലായിരുന്നു.
ആ അയ്യോ അത് പറഞ്ഞില്ലേ, നിങ്ങളുടെ മറ്റേ ജയശ്രീയെ ചോദ്യം ചെയ്യാൻ പോകുന്നു SIT.
ആ ജയശ്രീയുടെ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് ഞങ്ങൾ it's okay അല്ല, ഞങ്ങൾ it's okay അല്ല.
അതെ അതെ, ജയശ്രീയെ ചോദ്യം ചെയ്യാൻ പോകുന്നു ശബരിമലയിൽ.
അതിന് ഞങ്ങൾക്കെന്ത്, ഞങ്ങൾക്കെന്ത്, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഞങ്ങൾക്കെന്ത്
മറ്റേ വാസുവിന് വീണ്ടും എന്തോന്നായിരുന്നു റിമാൻഡ് നീട്ടിക്കൊടുക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
റിമാൻഡ് വേണ്ടിയാ.
വാസു പറഞ്ഞിട്ട് ഇനി എനിക്ക് ജയിലിൽ കിടക്കാനൊന്നും പറ്റില്ല, ഇനിയെങ്കിലും എന്നെ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ പലതും വിളിച്ചു പോകുന്നു.
അയ്യോ, എന്ത് വിളിച്ചൊന്നും
ആ അപ്പൊ തൊട്ട് ഹാലിളകിയതാ MV Govindan.
വിളിച്ചു കൂവാൻ ഒന്നുമില്ല, ഒന്നുമില്ല.
അതെ,
ഹേ, ഞങ്ങൾ കൈ നോക്കൂ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും.
ഒന്ന് വെറുതെ ഒന്ന് കടത്തി. അത് തന്നെ ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഗോവിന്ദൻ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു.
ആ അയ്യോ, അത് പിന്നെ വെള്ളം ദാഹിച്ചിട്ട് അത് ഉപ്പ് തിന്നിട്ടില്ല.
കേട്ടോ കേട്ടോ സുഹൃത്തുക്കളെ, കേട്ടോ സുഹൃത്തുക്കളെ, വെറുതെ അവിടെ പൊടി പിടിച്ചിരുന്ന ആ സ്വർണ്ണപ്പാളി ആ ഞങ്ങൾ വെറുതെ എടുത്തൊന്ന് കടത്തി.
ഉപ്പ തിന്നവനെ ജയിലിൽ കിടപ്പുണ്ട്. ആര് ആര് കിടത്തി?
അതിനാണോ ഇത്ര കോലാഹലങ്ങൾ?
ഞങ്ങളോ?
പിന്നെ ആരാ? നിങ്ങളുടെ ആൾക്കാരല്ലേ കടത്തിയത്?
ഞങ്ങൾ കിടത്തിയോ? ഞങ്ങളെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരെ ഞങ്ങൾ പുറത്താക്കും.
അകത്തുള്ളവരെ നിങ്ങൾ എങ്ങനെ പുറത്താക്കുമെന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത്?
അവര് പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ പുറത്താക്കും.
ആ ആ അയ്യോ, ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും.
അതുവരെ അത് ഞങ്ങളാണെന്ന് 24 hours പറയേണ്ട ആവശ്യമില്ല. ആ നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും.
ഇത് ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെ പ്രശ്നമായതുകൊണ്ട് നമ്മൾ പറയും.
ആ പറഞ്ഞു. ഞങ്ങൾക്കും ഖേദമുണ്ട്.
മുഖ്യമന്ത്രിയുടെ കാർ എത്തിയോടോ പുതിയത്?
ആ പുതിയ അയ്യോ ഏത് കളറാന്ന് അറിഞ്ഞൂടാ, വരുന്നുണ്ട്.
ഏത് പച്ച കളറാണോ?
ഈ നോക്കിക്കോ, ഈ തിരുവനന്തപുരത്തിന്റെ രാജവീതികളിലൂടെ ഈ പുതിയ കാറിൽ ഞങ്ങളുടെ മുഖ്യൻ പാറി പറക്കും.
വരുന്നുണ്ട്. 1.25. അതെ, പുതിയ കാറിൽ, മോദി പുതിയ കാറിൽ വന്നിറങ്ങും.
ഞങ്ങൾ വഴിയോരത്തിനെ നോക്കിക്കൊണ്ടിരിക്കാം.
അതന്നെ, തായ്ക്കണ്ടിന്ന് എടുത്ത് കൊടുക്കുന്ന പോലെയാ.
അതെ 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 അതെ, ഞങ്ങളുടെ നേതാവ്.
ഇവിടെ കളസം കീറിയിരിക്കുവാണെന്ന് ഇവരുടെ ധനമന്ത്രി KN Balagopal കരയുന്നുണ്ട്.
അത് പിന്നെ
എന്നിട്ടാണ് അതിനകത്ത് നിന്ന് എടുത്ത് 1.25 കോടി കൊടുത്തത്.
മുഖ്യമന്ത്രിക്ക് സാലറി കൂടുതലല്ലേ, പിന്നെ അപ്പോൾ ആ സാലറിയിൽ കാർ വാങ്ങിക്കുന്നതിന് എന്ത് പ്രശ്നം?
അന്ന് മുഖ്യമന്ത്രിയുടെ സാലറിക്ക് കാർ മേടിച്ചാ പോരെ, ഖജനാവിന്ന് എടുക്കുന്ന എന്തിനാ?
അത് ഖജനാവിൽ നിർത്താ വാങ്ങിച്ചത്.
അയ്യോ, പിന്നെ എവിടെ നിന്ന് തായ്ക്കണ്ടി എടുത്ത് മേടിച്ചെന്നാണോ വിചാരിച്ചത്? അതോ കമലയുടെ പെൻഷൻ കാശിൽ നിന്ന് എടുത്ത് മേടിച്ചെന്നോ?
അപ്പൊ പിന്നെ അത് അടുത്ത മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാലോ. നന്മ നന്മ നന്മ.
ആ, എന്ത് നന്മ?
അടുത്ത മുഖ്യമന്ത്രിക്ക്.
ഇതിന് ജ്യോത്സ്യം വല്ലതും പറഞ്ഞിട്ടാണോ എന്തോ നിന്ന നിപ്പിലായിരുന്നു ഒരു വെളുത്ത കളർ കാറ് കറുപ്പാക്കിയത്. അത് അയ്യപ്പ കോപം ആയതുകൊണ്ട് മുഖ്യമന്ത്രി പെട്ടെന്നൊരു ജ്യോത്സ്യന്റെ മറ്റേ ജ്യോത്സ്യൻ കുറിച്ചു കൊടുത്തത് പ്രകാരം കറുത്ത കാർ വാങ്ങിയെന്നായിരുന്നു ഒരു കരക്കമ്പി ഉണ്ടായിരുന്നത്.
അത് പിന്നെ പണ്ട്
ഇനിയിപ്പോ കാറ് മാറ്റുന്നതിൽ വീണ്ടും പാണിക്കയ്യൂരിയോ കബഡി നിരത്തിയോ?
ഒന്നുമില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല.
ആ ഇല്ല.
ഞങ്ങളുടെ മുഖ്യൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ
പക്ഷെ ഞങ്ങൾ AKG സെന്ററിന്റെ പ്യാൽക്കാച്ചൊക്കെ 10-ാം ഉദയത്തിന് നടത്തും.
ഒക്കെ തുടങ്ങി.
ആ പറയും നമ്മള്.
ഞങ്ങൾ ഇതിലേക്ക് എന്ത് പറയാനാണ്?
ആ
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നു നിങ്ങൾ.
അയ്യോ, നിങ്ങളല്ലേ നമ്മളെ ടോർച്ചർ ചെയ്യുന്നത്.
ഞങ്ങളുടെ 10 വർഷത്തെ വികസനം നിങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സില്ല.
ആ 10 വർഷത്തെ വികസനത്തിന്റെ പുതിയൊരു മാതൃക നിങ്ങൾ കണ്ടായിരുന്നോ? കൊല്ലത്തല്ലേടോ ദേശീയപാത ഇപ്പൊ അങ്ങോട്ട് പൊളിഞ്ഞു വീണത്?
എന്തോ അയ്യോ അത് പറയണ്ട, മിണ്ടാടി.
ഇപ്പൊ അങ്ങോട്ട് പൊളിഞ്ഞതേ ഉള്ളൂ, പണിഞ്ഞങ്ങോട്ട് തീർന്നില്ല, അതിനു മുമ്പ് പൊളിഞ്ഞിട്ടുണ്ട്.
അവരൊന്നും അറിഞ്ഞിട്ടില്ല, മിണ്ടാടി. ചെവി പൊത്തി കേക്കണ്ട.
ആ മറ്റേ ആ കുഴിക്കകത്തോട്ട്, അതായത് ആ വലിയ ഗർത്തത്തിനകത്തോട്ടാണ് ഒരു സ്കൂൾ വാന്, 2 കാറുകള് തുടങ്ങി ആ റോഡിൽ കൂടെ പോയ വണ്ടികളെല്ലാം അതിനകത്ത് ചരിഞ്ഞു കിടക്കുക, മറ്റേ മോഹൻലാൽ കിടക്കുന്ന പോലെ.
അത് പിന്നെ ഞങ്ങളുടെ വികസനത്തിന്
അത് വലിച്ചെടുക്കാനായിട്ട് പൊതുമരാമത്തിന്റെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എവിടെ മരുമോൻ? എന്തേ എന്തിയേ ഞങ്ങളുടെ വികസന നേട്ടം?
അത് വികസനം അട്ടിമറിയുണ്ട്. അട്ടിമറി, ആരോ അട്ടിമറിച്ചു.
എന്ത് നിങ്ങളുടെ ആൾക്കാർ നിർത്ത് നിർത്ത്.
ഞങ്ങളെ പേര് ദോഷം കേൾപ്പിക്കാൻ ആരോ അട്ടിമറിച്ചു.
നിങ്ങൾ കരാറ് കൊടുത്ത ആൾക്കാർ, നിങ്ങളുടെ കരാർ കമ്പനിയിലെ ആൾക്കാർ വന്ന് പണിതിട്ട് അട്ടിമറിച്ചെന്ന് എവിടാടോ?
എന്തോ അട്ടിമറിയുണ്ട്, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു വീഴില്ല, ചിലപ്പോൾ പൊളിഞ്ഞു വീഴില്ല.
ആ ആ ആ അതെ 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 അതെ.
അല്ലാതെ പിന്നെ ഞങ്ങൾക്ക് എന്തോ ബ്ലാക്ക് മാർക്ക് വരുത്താൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് തോന്നുന്നു.
ആ ഉം ഉം ഉം
ഞങ്ങൾ ഇത്രയും നല്ലതായിട്ട് വികസന പ്രവർത്തനം നടത്തിയിട്ട് പെട്ടെന്ന് പൊടിഞ്ഞു വീഴുകയാണെങ്കിൽ അതിന് പിന്നിൽ എന്തോ അട്ടിമറിയുണ്ട്.
ഉം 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 അതെ അതെ അതെ.
തള്ളിക്കളയാൻ പറ്റില്ല. ചുറ്റും ശത്രുക്കളാണെന്നേ.
തള്ളിക്കളയണ്ട, നാട്ടുകാർ തള്ളിക്കളയോ എന്തോ.
ചുറ്റും ശത്രുക്കൾ തന്നെ. ഓ, അങ്ങോട്ട് തിരിഞ്ഞ വി ഡി സതീശൻ, ഇങ്ങോട്ട് തിരിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ.
ആ
ഞങ്ങൾക്ക് വയ്യ.
ആ
ഇതിന്റെയൊക്കെ മധ്യത്തിലാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്.
ആ അയ്യോ, ഇത്ര കൊടിയ പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങളെ സേവിക്കുന്ന ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
നിങ്ങൾ മറക്കരുത്. അതെ അതെ അതെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ത്യാഗം സഹിക്കുന്നു.
ചെല്ല്, അകത്തായവരെ പോയി പുറത്താക്ക്. ചെല്ല് പോ, ചെല്ല്, അകത്തായവരെ പുറത്താക്ക്.
ആ, അപ്പൊ ഞങ്ങൾ പുറത്താക്കിക്കോളാം. അപ്പൊ താക്കോല്.
താക്കോലവിടെ ഇരിക്കട്ടെ, താക്കോലവിടെ ഇരിക്കട്ടെ. പോ പോ പോ. അയ്യോ, ഒലക്കയുടെ മൂട്.